കഴിഞ്ഞ ദിവസമാണ് ആദിലയും നൂറയ്ക്കുമെതിരെ അനുമോൾ രംഗത്തെത്തിയത്. താൻ തന്റെ നമ്പറാണ് കൊടുത്തത്, അല്ലാതെ പി ആറിന്റെ നമ്പറൊന്നുമല്ല. തന്റെ കയ്യിൽ ഇപ്പോഴും അതിന്റെ തെളിവുകളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് അനുമോൾ ഒരു ടിഷ്യൂ പേപ്പറുമായി എത്തി. എന്നാൽ നൂറ ഇതിനു പിന്നാലെ മറ്റൊരു ടിഷ്യൂ പേപ്പർ നശിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസും വലിയ രീതിയിൽ തന്നെ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ മൊത്തം അത് ഏറ്റെടുത്തു, നിരവധി യൂട്യൂബ് ചാനൽസും. അതിനു പിന്നാലെ നൂറ മനഃപൂർവ്വം തെളിവ് നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോസ് എല്ലാം വന്നത്. പക്ഷേ അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ടിരി എത്തിയിരിക്കുകയാണ് ആദിലയും കൂട്ടരും. നൂറയുടെ കയ്യിലുണ്ടായിരുന്നത് ടിഷ്യൂ പേപ്പറല്ല. അനുമോളുടെ പി ആർ എത്ര ശ്രമിച്ചാലും സത്യങ്ങൾ ഒരു നാൾ പുറത്തുവരും. ഞങ്ങളെ കരിവാരിത്തേക്കാൻ വേണ്ടി പി ആറുകൾ കളിക്കുന്ന കളിയെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതിനുവേണ്ടി ചില യൂട്യൂബ് ചാനൽസും നന്നായി ശ്രമിക്കുന്നുണ്ട്. അത് ടിഷ്യൂ പേപ്പറല്ല, അത് ടാമ്പോൺ ആയിരുന്നു. മെൻസ്ട്രൽ കപ്പ് പോലെ തന്നെ പീരീഡ്സ് ബ്ലഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിനെയാണ് നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ചത്. ആ കുട്ടി അത് ഒളിപ്പിച്ച് കൊണ്ടുപോയെങ്കിൽ അതങ്ങനെ പ്രൈവസിക്കായി മാറ്ററായി അതൊരു പ്രൈവസി മാറ്ററായി കീപ് ചെയ്യേണ്ട കാര്യമായതുകൊണ്ടാണ് ഒളിപ്പിച്ച് കൊണ്ടുപോയത്. ഇതിനെ നിങ്ങളെല്ലാവരും വളച്ചൊടിച്ച് ടിഷ്യൂ പേപ്പറാക്കി. അനുമോൾ ആദിലയ്ക്ക് കൊടുത്ത നമ്പറാണെന്ന് പറയുകയും ചെയ്തു. ഇതെല്ലാം നിങ്ങൾ ചെയ്ത തെറ്റാണ്. എത്രമാത്രം കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കും. പി ആർ എന്തായാലും ജയിച്ചോട്ടെ, പക്ഷേ പ്രേക്ഷകർ ഒരു നാൾ സത്യങ്ങളെല്ലാം മനസ്സിലാകും. പി ആർ ആണോ പ്രേക്ഷകരാണോ എന്ന് അറിയാനുള്ള ദിവസങ്ങൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് ആര് ജയിക്കുമെന്ന് കണ്ടറിയാം. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് ആദിലയും ടീമും രംഗത്തെത്തിയിരിക്കുന്നത്.